Friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇതാ കുറച്ച് ദിവസമായിട്ട് നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ വെയിൽ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ആ സമയമൊക്കെ പോയി മുറ്റം ഇങ്ങനെ വൃത്തിയാക്കിയിടാൻ നോക്കാറുണ്ട് കേട്ടോ. ചില സമയം അതിനും പറ്റലില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ആഴ്ചയിലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്ലീനിങ്ങിന്റെ കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ വന്നിട്ട് സിറ്റ് ഔട്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ, ഞാൻ പറഞ്ഞല്ലോ സിറ്റ് ഔട്ടിലൊക്കെ മഴ പെയ്തിട്ട് നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വൈപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം വടിച്ചെടുക്കും. പിന്നെ ഇങ്ങനെ മോപ്പി വെച്ച് തുടക്കലാണ് ചെയ്യൽ. കാരണം അത്രത്തോളം വെള്ളം ഉണ്ടാവും. നമ്മൾ നല്ല മഴ പെയ്യുമ്പോൾ സിറ്റൗട്ടിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ അടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ മഴ ആയതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് വരലില്ല. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി രാവിലെ തന്നെ ഇവിടെ നിന്ന് വൃത്തിയാക്കി കിട്ടും. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ വീണ്ടും വെള്ളമാവും. എന്നാലും വേണ്ടില്ല, ഫ്രണ്ട് ഭാഗമല്ലേ, അത് നമ്മൾ എപ്പോഴും നല്ലോണം നീറ്റാക്കിയിട്ട് തന്നെ വെക്കുക. പിന്നെ ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ മുറ്റത്ത് മക്കൾ അഴിച്ചിടുന്നവർ ഉണ്ടാവും, കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോഴും അല്ല നമ്മളത് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു യഥാസ്ഥാനത്തേക്ക് അടുക്കി വെക്കാൻ നോക്കാൻ കേട്ടോ. ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് കാര്യം നമ്മൾ മുൻഭാഗം വൃത്തിയാക്കിയിടുക എന്നാണ്. അപ്പോൾ മുറ്റടിക്കാൻ പറ്റിയില്ല മഴ കാരണം, അല്ലെങ്കിൽ ഞാൻ മുറ്റം അടിച്ച് സിറ്റ് ഔട്ടും ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ പോരൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൈനിങ് ടേബിളിന്മേൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയൺ ചെയ്യൽ ഇവിടെയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മക്കളെ പുസ്തകവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതാ സ്റ്റഡി അവർ പഠിക്കുന്ന ടേബിളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അടുക്കി വെക്കും കേട്ടോ. അവരടുക്കിയിട്ടുണ്ടാവും, എന്നാലും നമുക്കൊന്ന് ചെറിയ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഞാൻ അതൊക്കെ ഒന്ന് അടുക്കി വെക്കുകയാണ് ചെയ്യലുണ്ടോ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. മക്കളെ റൂമിൽ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ അവരുടെ റൂമിലൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യൽ. കാരണം അവർക്ക് എന്തെങ്കിലും വേസ്റ്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് അതിലേക്ക് ഇടട്ടെ. അപ്പോൾ നമ്മൾ അത് രാവിലെ തന്നെ ഒഴിവാക്കി കൊടുത്തിട്ട് വീണ്ടും വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും താഴേക്ക് വീണിട്ടുണ്ടാവും. എന്നാലും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ പറയാം. കാരണം മക്കളോട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോൾ അവർ ആദ്യമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പിന്നെ അതൊക്കെ ഒരു ശീലമായി പോകും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ശീലിപ്പിച്ച് തുടങ്ങുക, എന്നാലാണ് എല്ലാ കാര്യവും എപ്പോഴും നമുക്കിങ്ങനെ അടുക്കായിട്ട് കാണാൻ പറ്റുക. പിന്നെ വേണ്ടത് ഇതാ നമ്മൾ റൂമത്തെ കാര്യങ്ങളാണ്. അപ്പോൾ റൂം എപ്പോഴും നമ്മൾ ബെഡ്ഷീറ്റും പുതപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിടാൻ നോക്കുക. കാരണം റൂമിക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, നല്ലൊരു ഫീലിംഗ് കിട്ടണമെങ്കിൽ റൂം എപ്പോഴും നീറ്റും ക്ലീനും ആയിരിക്കണം കേട്ടോ. പിന്നെ ദാ അത് കഴിഞ്ഞ് നമ്മൾ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതുമേണ് നമ്മൾ തുണികളൊക്കെ അഴിച്ചിട്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോയി വന്നാൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അതുമേണ്. അപ്പോൾ അത് ഇതാ ഇബ്ബ പോകുമ്പോൾ ഇബ്ബാന്റെ തുണി എടുത്തിട്ട് അവിടെ വെച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ആങ്കറൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതാ ജനവാതിൽ ഒന്ന് തുറന്നിടുന്നുണ്ട്. കാരണം എപ്പോഴും തുറന്നിടലില്ല, നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു അകൊക്കെ ഒരു എന്താ ഒരു ബാഡായിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നല്ല ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ആ ബെഡ്റൂമത്തെ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടാം. ബെഡ്റൂം എന്നല്ല, എല്ലാ ഭാഗത്തെയും തുറന്നിടാം. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബെഡ്റൂമിന്റെ ജനവാതിലൊക്കെ ഉണ്ടോ അങ്ങനെ ചെയ്യൽ. മഴക്കാലമാകുമ്പോൾ എന്തായാലും ഒരു ഈർപ്പുണ്ടാവും വീടിന്റെ ഉള്ളിലാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചിടുക. പിന്നെ നമ്മളിങ്ങനെ ജനവാതിലൊക്കെ ദാ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടന്റെ തുണി ഉപയോഗിച്ചിട്ടോ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ മാറാലിന്റെ ശല്യമൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഇതൊക്കെ നമ്മൾ ആഴ്ചയിൽ ചെയ്യുക. കാരണം എന്നും ചെയ്യാൻ കഴിയാത്തവർക്ക്, ചിലവരെന്നും ചെയ്യുന്നുണ്ടാവും, അത്രത്തോളം ക്ലീനിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നവർ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. അല്ല, നമുക്ക് തീരെ ടൈമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക മൂഡില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിലെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വേണ്ടത് മാറാല അടിച്ച് കളയാന്നുള്ളതാണ്. നമ്മൾ ഈ മാറാല ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ ദാരിദ്ര്യം ഉണ്ടാവും എന്നാണ് കേട്ടോ നമ്മൾ പഠിച്ച് കേൾക്കുന്നത്. അപ്പോൾ നമ്മളതെന്തായാലും ശ്രദ്ധിക്കുക. കാരണം ക്ലീനിങ്ങിന് നല്ല പ്രാധാന്യമുണ്ട് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ മാറാലൊക്കെ ഇന്നലെ മൊത്തത്തിലൊന്ന് തട്ടി ക്ലീൻ ആക്കിയിരുന്നുണ്ട്. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ ഇവിടെ ഇങ്ങനെ തട്ടി കാണിക്കണുള്ളൂ കേട്ടോ. കാരണം ഇന്നലെ ഞാൻ ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് മാറാല നിങ്ങൾ എന്തായാലും ആഴ്ചയിലെങ്കിലും ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ പിന്നെ അതിന്റെ ശല്യം ഉണ്ടാവില്ല. കൂടുതലായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുമൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ വേണ്ടത് ആ ബെഡ്റൂമിലോ അല്ലെങ്കിൽ എല്ലാവർക്കും നമ്മളെ അലക്കാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന് ഇടാനുള്ളൊരു ബാസ്ക്കറ്റ് എവിടെയെങ്കിലും ഒന്ന് വെക്കുക. അതിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് മക്കളെയും വലിയവരെയും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുക. കാരണം ആദ്യമൊക്കെ ചെറിയ മക്കൾ അവർ അഴിച്ചിടുന്നത് ആ റൂമിൽ തന്നെയാണ്. ഈ റൂമിൽ ഡൈനിങ് ഹാളിലാണെങ്കിൽ ഡൈനിങ് ഹാൾ അങ്ങനെയൊക്കെ അഴിച്ചിടും. പക്ഷെ അവരോടത് പറയുക, ഈ ബാസ്ക്കറ്റിൽ എന്തായാലും കൊണ്ട് വന്നിടാൻ പറയുക. ഒരു 2-3 ദിവസമൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ പിന്നെ അവർ ക്ഷമ കെട്ടിട്ടാണെങ്കിലും അതിലൊക്കെ കൊടുന്നിടും കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഈസിയാണ്. കാരണം അലക്കാനുള്ളത് അതിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ആകെ വലിച്ചിട്ട പോലെയായിരിക്കും കേട്ടോ. അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ആ വാഷ് ബേസിന്റെ കാര്യമാണ്. അപ്പോൾ വാഷ് ബേസൊക്കെ നമ്മൾ ചില ഇവിടെയൊക്കെ എങ്ങനെയാ വെച്ചാൽ അധികം നമ്മൾ യൂസ് ചെയ്യലില്ല കേട്ടോ. നമ്മൾ കിച്ചണിലൊരു വാഷ് ബേസ് ഉണ്ട്, അതിലാണ് കൈ കഴുകലും അങ്ങനെ യൂസ് ചെയ്യലും. ഇത് നമ്മൾ എപ്പോഴെങ്കിലും ഗസ്റ്റൊക്കെ ഇങ്ങനെ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ അത് ഇത്രത്തോളം നീറ്റ് എന്താ പറയുക ബാഡായി കിടക്കലൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ആഴ്ചയിൽ ഉപയോഗിച്ചാലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അതൊക്കെ ഒന്ന് നല്ലോണം കഴുകുക. ഉപയോഗിക്കുന്നതാണെങ്കിൽ ഡെയിലി നമ്മളത് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ അതാ അത് കഴിഞ്ഞ് നമ്മൾ ചൂലെടുത്തിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് അടിച്ചു വാരിടുക. മക്കളുടെ മേശയും ഒക്കെ ഒന്ന് സൈഡും ഉള്ളും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ ബാസ്ക്കറ്റ് ഉണ്ടെങ്കിലും പേപ്പറും കാര്യങ്ങളൊക്കെ താഴെ വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ഡീപ്പായിട്ട് തന്നെ ഒന്ന് അടിച്ച് വാരി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം കുഞ്ഞു മക്കളായിരിക്കും, അപ്പോൾ അവർക്ക് നമ്മളത്ര ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഡെയിലി നല്ല ശരിക്കും എന്താ പറയുക ജനലും വാതിലൊക്കെ ഒന്ന് തട്ടി അടിച്ച് വാരിയാൽ തന്നെ നീറ്റ്നെസ് എപ്പോഴും വീട്ടിലുണ്ടാവും കേട്ടോ. നമ്മൾ വിചാരിക്കും എപ്പോഴും എന്നും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം എന്നില്ല, പക്ഷെ അങ്ങനെയല്ല. ഇതന്നെ നമ്മൾ ആഴ്ചയിൽ ചെയ്യുമ്പോൾ വീട് നല്ലോണം ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ തുടക്കുമ്പോഴോ എന്തെങ്കിലും ഒരു സ്മെല്ലില്ല ലിക്വിഡ് യൂസ് ചെയ്തിട്ട് തുടക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്താ റൂം സ്പ്രേ കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം വീട്ടിലിങ്ങനെ അടിച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പുകക്കണ വല്ല സംവിധാനങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലത്തെ വല്ല ചന്ദനത്തിരിയോ അങ്ങനത്തെ കാര്യങ്ങളും സാധാരണ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചന്ദനത്തിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് അതൊക്കെ ഒന്ന് നമ്മൾ കത്തിച്ച് വെക്കുക. അപ്പോഴൊക്കെ വീടിന്റെ ഉള്ളിൽ എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും. കാരണം പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ സാധാ ഡെയിലി എന്താ പറയുക ചൂടുള്ള കാലത്തിനേക്കാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പൂപ്പലും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ തുടച്ച് പോവുക. ഇത് മഴക്കാലമാകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ അത് കുറേ കാലം ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ പൊടിയൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ചെയറൊക്കെ ഇങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെയറൊക്കെ നമ്മൾ മാറ്റാതെ തുടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിലെങ്കിലും ഇങ്ങനെ മാറ്റിയിട്ടിട്ട് തന്നെ തുടക്കണ്ടോ. കാരണം അതിൻ്റെ അടിയിലൊക്കെ എന്തായാലും കുറച്ച് പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ നമ്മൾ ഈ കസേരകളൊക്കെ മാറ്റിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയുക ജസ്റ്റ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടൊന്ന് തുടച്ചാൽ മതി ഡെയിലി തുടക്കുമ്പോൾ. അല്ല ആഴ്ചയിൽ ഈ കസേരകളൊക്കെ മാറ്റിയിട്ട് മേശൻ്റെ അടിയിൽ വല്ല മാറാലേ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ ആഴ്ചയിൽ നമ്മുടെ വീട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളായിട്ട് കിട്ടുന്നത്. ആദ്യം നമ്മൾ നല്ല വെള്ളത്തിൽ നല്ലോണം മോപ്പിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ നല്ലോണം മുറുക്കെ പിഴിഞ്ഞിട്ട് രണ്ടാമതും ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നല്ലോണം ഗ്ലാസ് പോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ ടൈലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ തന്നെ മതി, നമ്മുടെ വീട് ഉഷാറായിട്ട് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ മടിയുള്ളവർക്ക് എന്തായാലും പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കാരണം ചെയർ അങ്ങോട്ടിടുക ഇങ്ങോട്ടിടുക അതൊക്കെ ചിലർക്ക് മടിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ആഴ്ചയിലെങ്കിലും ഇങ്ങനെ ശ്രദ്ധിക്കുക. ഇനി അതൊന്നും വേണ്ട, അത്രയും കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിലെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. ചിലർ വിചാരിക്കും നമ്മുടെ വീട് ചെറുതായിട്ടാണ് ഇങ്ങനെയെന്നൊക്കെ, ചിലർ വിചാരിക്കും വലുതായതുകൊണ്ട് ഇത്രത്തോളം കൊണ്ട് നടക്കാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷേ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി അഡ്ജസ്റ്റ് ആക്കി ആഴ്ചയിലെങ്കിലും ചെറിയ ചെറിയ ടൈമൊക്കെ കണ്ടെത്തിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഏത് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും ഒരേപോലെ തന്നെ നിൽക്കും കേട്ടോ. ആ വീടിൻ്റെ കാര്യത്തിൽ ചെറുതോ വലുതോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ കയ്യെത്തുന്ന പോലെ കേട്ടോ എല്ലാ കാര്യങ്ങളും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടത് ഇതാ നമ്മൾ തുണികളുണ്ടാവും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ മഴ ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം ചെറിയൊരു വെയിലേറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഒത്തിരി തുണികളുണ്ടായിരുന്നു കേട്ടോ മടക്കി വെക്കാൻ. കാരണം നമ്മൾ മഴ ആയതുകൊണ്ട് നമുക്കിങ്ങനെ എന്താ പറയുക ഒരു തണുപ്പ് തോന്നിയിരുന്നു തുണി എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതിലിങ്ങോട്ട് മടക്കി വെക്കാൻ നമുക്ക് തോന്നൂല. ആ സമയത്ത് നമ്മൾ വെയിലറിക്കുമ്പോൾ അതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് നമ്മൾ മടക്കി വെക്കുക. മഴക്കാലമാകുമ്പോൾ നമ്മൾ കൂട്ടിയിട്ട് പോവരുത്, നമ്മൾ എന്തായാലും അപ്പം തന്നെ മടക്കി വെക്കുക. കാരണം ഈ തണുപ്പ് വരും ഡ്രസ്സിനൊക്കെ കേട്ടോ. പിന്നെ ഈ ഫ്രഷ്നെസ്സിനോട് കൂടി തന്നെ മടക്കാൻ ശ്രദ്ധിക്കുക. ചൂടുകാലമാണെങ്കിൽ പ്രശ്നമില്ല, നമ്മളെപ്പോൾ മടക്കിയാലും അത് അതേപോലെ ഉണ്ടാവും. പക്ഷേ മഴക്കാലം അങ്ങനെയല്ല. മഴക്കാലം നമ്മൾ കുറേ തുണികളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടാൽ അത് ഇങ്ങനെ തണുത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതൊക്കെ മടക്കി വെക്കാൻ നോക്കുക. പിന്നെ മടക്കിയതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കബോർഡിലേക്ക് മാറ്റുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾ വീടും നമ്മുടെ വീടും ഒക്കെ ഒരേപോലെ തന്നെ ക്ലീനായിട്ടും നീറ്റായിട്ടും ഇരിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം നിന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ മടക്കിയത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും 2 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ ചെയ്തോന്നില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മൾ തന്നെ സമയം എടുത്തിട്ട് ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ കുറച്ച് കിച്ചൺ എന്താ പറയുക ക്ലീനിങ് ടിപ്സുകളാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.